L D F ഭരിക്കുന്ന കോന്നി റീജിയണൽ സഹകരണ ബാങ്കിൽ നിന്ന് പണം തിരികെ ലഭിക്കുന്നില്ലെന്ന് നിക്ഷേപകരുടെ വ്യാപക പരാതി. ബാങ്കിൽ നിക്ഷേപിച്ച പണം തിരികെ ലഭിക്കുന്നതിനായി നിരവധി പേരാണ് ദിവസവും ബാങ്ക് കയറിയിറങ്ങുന്നത്. പണം തിരികെ ലഭിക്കാത്തതിനെ തുടർന്ന് നിക്ഷേപകൻ കഴിഞ്ഞ ദിവസം ആത്മഹത്യാശ്രമം നടത്തിയിരുന്നു.
ബാങ്കിൽ ലക്ഷങ്ങൾ നിക്ഷേപിച്ച് വർഷങ്ങളായി പണം തിരികെ ലഭിക്കാതെ വലയുകയാണെന്ന് നിക്ഷേപകർ പറയുന്നു. ചികിത്സാ ആവശ്യങ്ങൾക്ക് പോലും അധ്വാനിച്ച് സമ്പാദിച്ച പണം ബാങ്കിൽ നിന്നും തിരികെ ലഭിക്കാത്ത അവസ്ഥയാണ് നിക്ഷേപകർക്ക്.
ചികിത്സ ആവശ്യമൊന്നല്ല, വീട്ടിൽ പല പല പ്രശ്നങ്ങളുണ്ട്. പ്രായം ചെന്ന് കഴിഞ്ഞാൽ പൈസയ്ക്ക് ചിലവുകൾ കൂടുതലുണ്ട്. അതിന് നിക്ഷേപിച്ചിട്ടിരുന്ന പൈസയാണ് പതിനഞ്ച് ലക്ഷം ചില്ലുവാനും. കയറി ഇറങ്ങിയെന്ന് പറഞ്ഞാൽ ആഴ്ച രണ്ടോ മൂന്ന് പ്രാവശ്യമായാലും വരും. വന്നു കഴിഞ്ഞാൽ ഒരു തവണ പറഞ്ഞാൽ നൂറ് രൂപ ചിലവുണ്ട്. വന്നിട്ട് തിരിച്ചു പോകും.
പണം തിരികെ ആവശ്യപ്പെട്ട് നിക്ഷേപകർ നേരത്തെ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. മുൻഗണനാക്രമത്തിൽ പണം തിരികെ നൽകാനാണ് കോടതി നിർദ്ദേശിച്ചത്. മുഴുവൻ പണവും തിരികെ നൽകാൻ ബാങ്കിന് സാമ്പത്തിക ശേഷിയാകും വരെ പലിശ ഇനത്തിലുള്ള പണം നൽകാമെന്നാണ് ബാങ്ക് അധികൃതർ നിക്ഷേപകരെ അറിയിച്ചത്. എന്നാൽ ഇതും ലഭിക്കാതായതോടെ നിക്ഷേപകർ പ്രതിഷേധം ശക്തമാക്കി.
തരാനുള്ള സാധ്യത ഒരുപാട് മങ്ങിയിരിക്കുക. കാരണം ഇവിടെ പൈസ അടയ്ക്കാനുള്ളത് കൂടുതലും പാർട്ടിക്കാർ തന്നെയാണ്, ഇവിടുത്തെ സ്റ്റാഫുകളാണ്. ലക്ഷങ്ങൾ ഇവിടുത്തെ സ്റ്റാഫുകൾ അടയ്ക്കാനുണ്ട്. ഇവിടുത്തെ പാർട്ടിയുടെ ഓരോ ചുമതല ഇരിക്കുന്നവർ ലക്ഷങ്ങൾ എടുത്തിട്ടുണ്ട്. അവരൊന്നും തിരിച്ചടയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് കൊടുക്കണമെന്ന് പറഞ്ഞ് പുതിയൊരു പ്രസിഡന്റ് വന്നപ്പം അദ്ദേഹം കുറച്ച് ഇതിന് വേണ്ടിയിട്ട് കാര്യം ചെയ്തപ്പം പാർട്ടിയുടെ പാർട്ടിയിൽ നിന്ന് തന്നെ അങ്ങ് അദ്ദേഹത്തിനെതിരായിട്ട് ശക്തമായ നിലപാട് വന്നപ്പോൾ പുള്ളി ആ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച് പോയി.
നിക്ഷേപത്തുക തിരികെ ലഭിക്കാത്തതിനെ തുടർന്ന് ഗുളിക ധാരാളമായി കഴിച്ച് ആത്മഹത്യാശ്രമം നടത്തിയ പയ്യനാമൺ സ്വദേശി ആനന്ദൻ ചികിത്സയിലാണ്. ജനം, പത്തനംതിട്ട.